നിങ്ങളുടെ താളം കൊണ്ടാണ് എന്നെ ഇതുവരെ എത്തിച്ചത്. ആ ധൈര്യം എനിക്കുണ്ട്. ആ താളം എനിക്ക് കിട്ടിയാൽ മതി. എല്ലാരും ചൊല്ലണ്, ആ പാട്ട് നമുക്ക് എല്ലാവർക്കും അറിയണതല്ലേ? എനിക്ക് റാപ്പൊന്നും അറിഞ്ഞുകൂടാ. എല്ലാരും ചൊല്ലണ്, ആ പാട്ട് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായൊരു പാട്ടാണ്. അതിന്റെ ആ ഒരു ഈണത്തിൽ ഞാൻ കുറച്ച് വരികൾ ഇപ്പോ ഇവിടെ കിട്ടിയ സമയം കൊണ്ട് എഴുതിയതാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ഞാൻ ചൊല്ലാൻ, നിങ്ങൾ താളം തരണം കേട്ടോ. ഓക്കെ അല്ലേ? എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, ഹാലാണ് സിനിമയെന്ന്, നമ്മുടെ ഷൈനാണ്, നമ്മുടെ ഷൈനാണ് നായകനെന്ന്. ക്രിസ്മസ് വെക്കേഷൻ ഹാലൊന്ന് കണ്ടിട്ട് ആഘോഷമാക്കിയിടണം, നിങ്ങൾ ആഘോഷമാക്കിയിടണം. നാട്ടാരും ചൊല്ലണ്, കൂട്ടാരും ചെല്ലണ്, ഹാലാണ് സിനിമയെന്ന്, നമ്മുടെ ഷൈനാണ്, ആ ഷൈനാണ് നായകനെന്ന്. ഞാനുണ്ട് ഷൈനുണ്ട്, മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളുണ്ട്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട താരങ്ങളുണ്ട്. എന്തിന് നോക്കണ്, എന്തിന് കാക്കണ്, ടിക്കറ്റ് കൺഫേം ചെയ്യേ, നിങ്ങളുടെ ടിക്കറ്റ്, ആ ടിക്കറ്റ് കൺഫേം ചെയ്യേ. കളിയല്ല വീട്ടാരും കൂട്ടാരും കൊണ്ടോയി ഹാലൊന്ന് കാണിക്കണം, നമ്മുടെ ഹാലൊന്ന് കാണിക്കണം. ടിക്കറ്റ് എടുക്കണം, തിയേറ്ററിൽ കാണണം, ഹാലൊന്ന് ഹിറ്റാക്കണം, നിങ്ങൾ ഹാലൊന്ന്, നിങ്ങൾ ഹാലൊന്ന് ഹിറ്റാക്കണം. കളിയല്ല കൂട്ടാരെ നാട്ടാരെ പടമൊന്ന് കയ്യൊന്നടിച്ചിടണം, നിങ്ങൾ കയ്യൊന്നടിച്ചിടണം. കളിയല്ല കൂട്ടുകാരെ കാണേണ്ട പടമാണ്, കയ്യൊന്നടിച്ചിടണം, നിങ്ങൾ കയ്യൊന്നടിച്ചിടണം. Thank you, thank you so much, thank you.
അടുത്തത് ഞങ്ങളുടെ ഒരു